Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇനി പറയാൻ പോകുന്ന വിഷയം അശ്വതി നക്ഷത്രക്കാർ ഇത് കാണാതെ പോകരുത്. ഈ വീഡിയോ അശ്വതി നക്ഷത്രക്കാർ ഒന്ന് കണ്ടിരിക്കണം. കാരണം അശ്വതി നക്ഷത്രക്കാർക്ക് ചില മേന്മകളുണ്ട്. ചില പൊതുവെ ചില നക്ഷത്രക്കാരിൽ നിന്നും വിഭിന്നരാണ് അശ്വതി നക്ഷത്രക്കാർ. അപ്പൊ അവരുടെ സവിശേഷമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ അശ്വതി നക്ഷത്രം കൊണ്ട് പറയുന്നത്. പൊതുവെ ആരോഗ്യം, ഐശ്വര്യം, സൗന്ദര്യം ഇത് ഇവർക്കുണ്ടാവും. പൊതുവെ ഇവർക്ക് നല്ല ആരോഗ്യമുള്ളവരായിരിക്കും, ഐശ്വര്യമുള്ളവരായിരിക്കും, സൗന്ദര്യമുള്ളവരായിരിക്കും. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്കുണ്ടാവും. ബുദ്ധി സാമർഥ്യം, ഓർമ്മശക്തി ഇതൊക്കെ ഇവർക്ക് വളരെയധികം ഉണ്ടാവും. ബുദ്ധി സാമർഥ്യം ഉണ്ടാവും, ഓർമ്മശക്തി ഉണ്ടാവും, കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവുണ്ടാവും. ഇപ്പൊ ഒരു പ്രത്യേക ഒരു കാര്യം ഉണ്ടായി, ആ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക കഴിവ് ഇവർക്ക് ഉണ്ട് ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. വലിയ നെറ്റി, നീണ്ട മുഖ മൂക്ക്, തുളച്ചു കയറുന്ന നോട്ടം, ഇതൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. വലിയ നെറ്റി ഉണ്ടാവും, നീണ്ട മൂക്കുണ്ടാവും, തുളച്ചു കയറുന്ന നോട്ടമായിരിക്കുള്ളൂ ഇവരുടെ ഒരു സവിശേഷത. സമ്മർദ്ദത്തിന് വഴങ്ങില്ല ഇവര്. ഇവരുടെ ആരുടെയും ഇവര് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല. ഉറച്ച തീരുമാനത്തിൽ നിൽക്കുവര്. എന്ത് കാര്യത്തിലും ഉറച്ചൊരു തീരുമാനം ഇവർക്കുണ്ടാവും. അന്യരെ ആശ്വസിപ്പിക്കും, സഹായിക്കും, ചിന്താശീലം കൂടും. അന്യരെ ആശ്വസിപ്പിക്കും, അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാൻ മിടുക്കന്മാരാണ്, അല്ലെങ്കിൽ മിടുക്കികളായിരിക്കും. ചിന്താശീലം കൂടും, സഹാനുഭൂതിയുള്ളവരായിരിക്കും. കുടുംബാംഗങ്ങളും ങ്ങളായി ചിലർ ചേർന്ന് പോകില്ല. അതായത് കുടുംബാംഗങ്ങളായിട്ട് ഇവർ ചിലപ്പോൾ ചേർന്ന് പോകില്ല. അങ്ങനെയുണ്ട് ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. സാഹിത്യം, കലകള്, സംഗീതം ഇവയുണ്ടാവും. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് സാഹിത്യകാരന്മാരുണ്ടാവും. അതേപോലെ തന്നെ സാഹിത്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുണ്ടാവും, കലകളിൽ കൈകാര്യം ചെയ്യുന്നവരുണ്ടാവും, സംഗീതം കൈകാര്യം ചെയ്യുന്നവരും ഈ അശ്വതി നക്ഷത്രത്തിൽ വരാം. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഇവർക്കുണ്ടാവും. ഇവര് നല്ല വെടിപ്പും മെനയുള്ളവരായിരിക്കും. വെടിപ്പും മെനയുണ്ടാവും, നല്ല അടുക്കും ചിട്ടയുമുള്ളവരായിരിക്കും. ഇവർക്ക് ഉദരരോഗം, വാതരോഗം, ഹൃദയരോഗങ്ങൾ എന്നിവ പിടിപെടാൻ പിടിപെടാനും സാധ്യതയുണ്ട്. ഇവർക്ക് ഉദരരോഗം, വാതരോഗം, ഹൃദ്രോഗം ഇതൊക്കെ വരാനുണ്ട്. മരുന്ന് കഴിക്കാൻ മടിയുണ്ടാവും. ഇവർ ഒരുവിധ രോഗമൊന്നും വന്നാൽ മരുന്ന് കഴിക്കില്ല. അത് തന്നെ മാറും തന്നെ മാറും എന്നും പറഞ്ഞിരിക്കും. അങ്ങനെ ഇവർ മരുന്ന് കഴിക്കാൻ മടിയന്മാരാണ്. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാൻ ഇവർക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. പ്രകൃതിക്കനുസരിച്ച് ഇവർ ജീവിക്കും. മൂന്നര വയസ്സ് വരെ ഇവർക്ക് രോഗപീഠ ഉണ്ടാവും. ജനിച്ച് മൂന്നര വയസ്സ് വരെ ഇവർക്ക് രോഗപീഠ ഉണ്ടാവും. ഇരുപത്തിമൂന്നര വയസ്സ് വരെ ഇവർക്ക് മെച്ചമായ ഒരു ജീവിതകാലമായിരിക്കും, ഇരുപത്തിമൂന്നര വയസ്സ് വരെ. അതിനുശേഷം ഇരുപത്തൊമ്പതര വയസ്സ് വരെയുള്ള കാലം അധ്വാനം കൂടുതലാവും. ഇരുപത്തിമൂന്നര കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് വരെ അധ്വാനമുള്ള ഒരു സമയമായിരിക്കും. അതിനുശേഷം മുപ്പത്തൊമ്പത് വയസ്സ് വരെ, മുപ്പത്തൊമ്പതര വയസ്സ് വരെ അഭിവൃദ്ധിയുള്ള കാല കാലമായിരിക്കും ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. അത് കഴിഞ്ഞാൽ നാൽപ്പത്താറ് വയസ്സ് വരെ ധനപരമായി നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. നാൽപ്പത്താറ് വയസ്സ് വരെ ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ അറുപത്തിനാല് നാലര വയസ്സ് വരെ വളരെ മെച്ചമായ ഒരു ധനനേട്ടങ്ങൾ ഇവരിൽ വന്നു ചേരും. മെച്ചമായ ഒരു സാമ്പത്തിക സ്ഥിതി ഈ അറുപത്തിനാല് വയസ്സ് വരെ ഇവർക്കുണ്ടാവും. അതിനുശേഷം ശാന്തവും സമാധാനവുമായ ഒരു ജീവിതകാലമായിരിക്കും ഇവരുടെ സായാഹ്ന കാലം. ഈ അശ്വതി നക്ഷത്രക്കാരുടെ ഈ പ്രത്യേകതകൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.